ഇത് അൺഫോർച്ചുനേറ്റ്ലി തോരനുണ്ട്, നാരങ്ങ, ഒരു മണ്ട് കണാപ്പി വന്ന് ഏല തിരിച്ച്. ഹലോ ഗൈസ്, അപ്പം ഞാൻ ഇന്നൊരു വിഷു വ്ളോഗാണ് കേട്ടോ എടുക്കുന്നത്. ബീബുവിൻ്റെ ആദ്യത്തെ വിഷുവാണ്. ആദ്യത്തെ വിഷുക്കാരൻ എടുക്കുന്നത് നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഉറങ്ങുന്ന നേരത്ത് നമുക്ക് കണിയൊരുക്കാനുള്ളതൊക്കെ സെറ്റ് ചെയ്യണം. ഇന്ന് നമ്മൾ വൈകുന്നേരമാണല്ലോ കണിയൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അമ്മ ഇപ്പോൾ കുളിച്ചിട്ട് അമ്മാമ്മയുടെ വീട്ടിൽ പോകും. നമുക്ക് നാളെ അവിടെ നിന്നാണ് കേട്ടോ സദ്യ. അതുകൊണ്ട് നമ്മൾ കണി ഒരുക്കാൻ പോവുകയാണ്. ഇപ്പോൾ കൊച്ചൂസുണ്ട് വീട്ടിൽ, മാമൻ്റെ മോൾ. അപ്പോൾ അവളും ഞാനും കൂടെയാണ് കണി ഒരുക്കാൻ പോകുന്നത്. അമ്മ ഇവിടെ തൂത്ത് തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ പോവും. ഓൾറെഡി ഒരു ഓൾമോസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഞാൻ പോയി കുളിച്ചിട്ട് വന്ന് കൊച്ചൂസ് കുളിക്കാൻ പോയേക്കാണ്. കൊച്ചൂസ് വന്നിട്ടായിരിക്കും ബാക്കി വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പോയി എവിടേക്കൊന്ന് കറങ്ങിയിട്ട് വരാം. ഇത് മൈപ്പീലി ഗൈസ്. ഒരു മൈപ്പീലി 15 രൂപയാണ് കേട്ടോ. അപ്പം നമ്മൾ രണ്ടെണ്ണം അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചു, ഒരെണ്ണം നമ്മൾ ഫാൻസി സ്റ്റോറിൽ നിന്ന് മേടിച്ചു. നമ്മൾ ഇപ്രാവശ്യം ഇലയിലാണ്, ഇപ്രാവശ്യം അല്ല എല്ലാ പ്രാവശ്യവും നമ്മൾ ഇലയിലാണ് കണി ഒരുക്കുന്നത്. കാരണം നമുക്കിവിടെ ഉരുളിയൊന്നും ഇല്ല കേട്ടോ, മറ്റേ വെങ്കലത്തിന്റെ ഉരുളിയില്ല, അതൊന്നുമില്ല. അപ്പം കണി ഒരുക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചേട്ടാ. നമ്മൾ ഞാനും കുഞ്ഞാറ്റയും കൂടിയാണ് വൈകുന്നേരം പോയത്. ഈ മാങ്ങ കണി ഒരുക്കുന്നത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, ഇത് അപ്പുറത്തെ പറമ്പിൽ വീണ് നമ്മൾ എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ കണി ഒരുക്കൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഫസ്റ്റ് നമ്മൾ വെക്കുന്നത് മത്തങ്ങ, നെക്സ്റ്റ് പഴം. നമ്മൾ ഈ പഴം ഉച്ചയ്ക്ക് കടയിൽ നിന്ന് മേടിച്ചപ്പോൾ നല്ല പച്ച കളറായിരുന്നു. പക്ഷെ ഇപ്പം ഇത്തിരി മഞ്ഞയായി തുടങ്ങിയിട്ടുണ്ട്. നാളത്തേക്ക് പഴുക്കുമെന്നാണ് മാമൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ പഴം പോവുകയാണേ. ചക്കയാണ് വെക്കുന്നത് കേട്ടോ.
പഴുത്തണം.
ആത്തിച്ചക്ക അല്ല, പുറത്തിച്ചക്ക അല്ലെങ്കിൽ കൈതച്ചക്ക എന്നൊക്കെ പറയുന്ന സാധനം. പൈനാപ്പിൾ. നെക്സ്റ്റ് ഓറഞ്ച് വെച്ച് ഒന്ന് അളുബുളായിട്ടുണ്ട്, നമുക്കെടുത്ത് കളയാം കേട്ടോ. നെക്സ്റ്റ് ഇത്രയും വലിയൊരു വെള്ളരിക്ക. വെള്ളരിക്ക എടുത്തപ്പോൾ കടയിലെ മാമൻ ചോദിച്ചു ഈ വെള്ളരിക്ക മതിയാ? ഞാൻ പറഞ്ഞു ഇത് മതിയെന്ന്. നമുക്കതിന് വലിയ വെള്ളരിക്ക നമ്മളിവിടെ പിന്നെ ഇത് പച്ചടി അങ്ങനെ വയ്ക്കുന്നെങ്കിലല്ലേ ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമ്മളിൽ ചക്കയുണ്ട് ഗൈസ്, ചക്ക എടുത്തോണ്ട് വരാം. അൺഫോർച്ചുനേറ്റ്ലി വീഡിയോ എടുത്ത ഓണാക്കിയോ?
എടുത്ത്.
അൺഫോർച്ചുനേറ്റ്ലി ഞാൻ എടുത്തിട്ടുള്ളത് ചക്ക ഇച്ചിരി വില പോയി ഗൈസ്. അതുകൊണ്ട് കൊച്ചു പോയി ചെറിയ ചക്ക എടുത്തോണ്ട് വന്നു. അപ്പൊ ഈ ചക്കയും കൂടെ വെക്കാം കേട്ടോ. ഈ ചക്ക കൂടുതൽ സൈഡാക്കാം.
ഒരേ അബദ്ധങ്ങള്.
ഇതിൽ കുറച്ച് കറയുണ്ട് കേട്ടോ, നമ്മളിപ്പോൾ അടത്തിക്കൊണ്ട് വന്നേ ഉള്ളൂ, അതുകൊണ്ട് ഇച്ചിരി കറയുണ്ട്. ഈ ചക്ക പിന്നെ നമുക്ക് ഇടിച്ചക്ക തോരനൊക്കെ വെക്കാം. ഇവിടെ ഇടിച്ചക്കയും വെക്കും, എല്ലാം വെക്കും.
ഗൈസ്, നമ്മൾ എന്റെ കൊന്നുണ്ട്.
കൊന്നപ്പൂ നമ്മൾ രാവിലെ ബീബുവിന്റെ ഫോട്ടോഷൂട്ടിനായിട്ട് നമ്മൾ രാവിലെ പോയി പിച്ചതാണ് കേട്ടോ. വൈകുന്നേരം ആയാൽ ഒരു പൂ പോലും കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ രാവിലെ പോയിട്ട് കൊന്നപ്പൂവൊക്കെ പിച്ചി. പക്ഷെ അത് ഇച്ചിരി വാടിപ്പോയി കേട്ടോ. പക്ഷെ നമുക്ക് വാടിയാലും കുഴപ്പമില്ല, ഈ പൂവേ ഉള്ളൂ. പൂ പോലും കിട്ടാത്ത എത്രയോ ആൾക്കാരുണ്ട്.
നമ്മളിടയ്ക്ക് പ്ലാസ്റ്റിക് പൂ മേടിച്ചിട്ടുണ്ട് ഗൈസ്.
അതെ, നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ അതും കൂടെ ഒക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്യുന്നു.
അത് ചക്കയായി,
നമ്മൾ നമ്മളെ ചക്കയും കൂടെ ഒക്കെ വെച്ചിട്ടുണ്ട്.
ചക്കയായി. ഓക്കെ, അപ്പൊ ഇത്ര സാധനങ്ങളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
തേങ്ങ തേങ്ങ തേങ്ങ.
തേങ്ങ, ആ ഇനി നമുക്ക് തേങ്ങ വെക്കണം.
ആ.
തേങ്ങ കാര്യം വിട്ടുപോയി ആണ് കേട്ടോ.
തേങ്ങ.
തേങ്ങ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം തേങ്ങക്കാരൊന്നിപ്പോൾ വാങ്ങിച്ചാണ്. നമുക്കിവിടെ തെങ്ങിൽ അതിനും വേണ്ടിയുള്ള തേങ്ങയൊന്നും ഇതിലേക്കിടും. തെങ്ങിൽ അതിനും വേണ്ടിയുള്ള തേങ്ങയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ തേങ്ങയാണ് മേടിക്കുന്നത്. ഇത് നമുക്ക് ഇനി വൃത്തിയാക്കി എടുക്കണം ഗൈസ്. ബീ പൊടിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്ത് വെക്കണം. അപ്പോൾ ഇത് വൃത്തിയാക്കിയിട്ട് വരാം. തേങ്ങയുടെ ഈ സംഭവം കളഞ്ഞ് നിങ്ങളവിടെ തേങ്ങയ്ക്ക് എത്ര രൂപയാണ് ഗൈസ്? ഇവിടെ പച്ച തേങ്ങയാണെങ്കിൽ 70-ഉം ഉണക്കത്തേങ്ങയാണെങ്കിൽ 75-ഉം ആണെന്ന് തോന്നുന്നു. നമ്മളിവിടെ 4 കിലോ 5 കിലോ ഒക്കെയാണ് കേട്ടോ വാങ്ങിക്കുന്നത്. എനിക്ക് വൃത്തിയായിട്ട് കാറ്റടിച്ചാൽ ഇതിപ്പോൾ പറന്ന് അകത്തോട്ട് പോകും. അവിടെയൊക്കെ തൂത്ത് തുടച്ചിട്ടേക്കാണ്. അമ്മ ഇപ്പോൾ വന്ന് വെട്ടു എന്നെ. പ്രയത്നത്തിലൊടുവിൽ ഞാൻ തേങ്ങ വൃത്തിയാക്കി എടുത്തു. എങ്ങനെയൊക്കെ തേങ്ങ നമുക്ക് ഫ്രണ്ടിലോട്ട് വയ്ക്കാം.
കൃഷ്ണനല്ലെന്നോട് പറയാം.
സോറി ഗൈസ്, നമുക്ക് കൃഷ്ണനില്ല. കൃഷ്ണന് പകരം നമ്മൾ മയിൽപ്പീലിയാണ് വെച്ചിരിക്കുന്നത്. Hello guys, hello guys,
ചുണ്ടരിയാണ്, പൊന്നൂഷാണോ നീ?
നമ്മൾ അമ്മാമ്മന്റെ കയ്യിൽ പോവേണ് ഗൈസ്. നമ്മൾ അമ്മാമ്മന്റെ കയ്യിൽ പോവേണ്.
ധാന്യങ്ങളുടെ ഉള്ള പാത്രം.
എന്തൊക്കെ വയ്ക്കും?
പയറ്, കടല.
ഉഴുന്ന്, പയറ്, അരി, കടല. മതിയല്ലോ.
അത്ര.
ഗ്രീൻ പീസ് വേണ്ട,
കടല.
ഇനി കടല. ചിരിക്കുന്നു. ഇനി
വെക്കട്ടെ. ധാന്യങ്ങളാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. പയറ്, ഉഴുന്ന്, ഇവിടെ വയ്ക്കല്ലേ, കടല, അരിയുണ്ട്, പച്ചരി. ഓ കണ്ണാടിയുണ്ട്. ഇത് നമ്മള് കോടിയാണ് കേട്ടോ. കോടി നല്ല മടക്കി. ഇനി നമുക്ക് സ്വർണം വെക്കണം, നാണയം വെക്കണം, പൈസ വെക്കണം. ഏടെ പോണ്? ഇത്രയും കണിക്കൊന്ന് കിട്ടി ഗൈസ്. ഫുള്ള് വാടിപ്പോയി, എന്നാലും കുഴപ്പമില്ലെന്ന് വിചാരിക്കുന്നു.
ആ അത്തേക്കാകുമ്പോ ഫുൾ വാടും.
നാളെ ആകുമ്പോഴത്തേക്കും ഫുള്ള് വാടും. പിന്നെ കൊന്നു.
അങ്ങനെ നമ്മൾ ധാന്യങ്ങളും സ്വർണ്ണങ്ങളൊക്കെ വെച്ചു കേട്ടോ. അവരതിന്റെ അവിടെ ഇപ്പൊ കൊന്നിരിക്കുന്നു.
അങ്ങനെ ഓൾ സെറ്റ്, ഓൾ സെറ്റ്. അങ്ങനെ നമ്മുടെ മൈപ്പീലിയും എല്ലാം റെഡിയായി കേട്ടോ. അങ്ങനെ നമ്മുടെ കണി റെഡിയായിരിക്കുന്നു ഗൈസ്. അയ്യോ, കുറച്ച് ചെമ്പരത്തി പൂവുണ്ടായിരുന്നു വിളക്കിന് മുമ്പൊക്കെ. ഇത് കുറച്ച് ചെമ്പരത്തി പൂ, നമ്മുടെ ചെമ്പരത്തിയുടെ ചെമ്പരത്തിയാണ്.
മൈപ്പീരി ഇപ്പൊ കത്തിച്ചോട്. ഇപ്പൊ ഇതായിട്ടോ. ഇങ്ങോട്ട് വരൂ. രണ്ടെണ്ണത്തെ കുത്തിയെങ്കിൽ ഗുരുദേവ അപ്പൂപ്പനൊക്കെ പോയി പോവും.
നമ്മളിപ്പോൾ ഉണ്ണിയപ്പം നിന്നോണ്ടിരിക്കണം. ചായ. വിഷുവിൻ്റെ അന്ന് രാവിലെ നമുക്ക് ഇഡലി സാമ്പാറാണ് കേട്ടോ. അമ്മയ്ക്ക് രാവിലെ അവിടെ ഹെൽപ്പ് ചെയ്യാൻ പോണോണ്ട് അമ്മ രാവിലെ പോയി. അപ്പം അമ്മ ഇന്നലെ രാത്രി തന്നെ സാമ്പാർ വെച്ചിരുന്നു കേട്ടോ. രാത്രി സാമ്പാർ വെച്ചപ്പോൾ രാവിലെ അത് ഞാൻ തിളപ്പിച്ചെടുത്ത് ഇഡ്ഡലി ഉണ്ടാക്കി. ഞാൻ രാവിലെ 5 മണിക്ക് എണീറ്റാണേ. വിവു എണീറ്റിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇഡ്ഡലി തന്നെ തോനെ സാമ്പാർ വേണം ഗൈസ്. ചായയില്ല, നമുക്ക് കട്ടനാണ് കേട്ടോ.
കൊച്ചൂസും കഴിക്കായിരുന്നു, ഞാനും കഴിക്കായിരുന്നു. രാവിലെ എണീറ്റ് കണിയൊക്കെ കണ്ടു കേട്ടോ. കണിയൊക്കെ കണ്ട് വിളക്കൊക്കെ അണച്ച് ബീബു അവിടെ കിടന്ന് കളിക്കുകയാണ്. ബീബു അവിടെ കിടന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവനെ നോക്കി നോക്കി ഇരുന്നിട്ടാണ് കഴിക്കുന്നത്. എനിക്ക് കുളിക്കാൻ സമയം കിട്ടി കേട്ടാ. അപ്പോൾ വിചാരിച്ചിത്തിരി വെള്ളം, ഇത്തിരി ടാങ്ക് വെള്ളം കുടിച്ചോളാൻ വയ്യ. അങ്ങനെ ഇത്തിരി ടാങ്ക് വെള്ളം കലക്കാൻ വിചാരിച്ചു. രാവിലെ തണുത്ത വെള്ളം ആരോഗ്യത്തിന് ഹാനികരമാണ്. അതുകൊണ്ട് കുറച്ച് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. കലമൊന്നും കാണല്ലേ, കഞ്ഞിക്കലം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനും കൊച്ചൂസ് മാത്രമേ ഉള്ളൂ കേട്ടോ അവിടെ. കണിയൊക്കെ നമ്മൾ രാവിലെ കണ്ട്. ഞാൻ അമ്മ 5 മണിയായപ്പോൾ എണീറ്റ്. 5 മണിയായപ്പോൾ എണീറ്റിട്ട് എന്നെയും കൂടെ വിളിച്ച്. കൊച്ചൂസ് 7 മണിക്കാണ് കേട്ടോ കണി കണ്ടത്. കൊച്ചൂസ് എണീറ്റില്ലായിരുന്നു. 7 മണിയായപ്പോൾ ഞാൻ വിളിച്ചുണർത്തി, എണീക്കാത്തതുകൊണ്ട്. ബീബു ഇപ്പം കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഉറക്കമായി. അവൻ ഉറങ്ങിയപ്പോഴാണ് ഞാൻ പോയി എന്താണ് കുളിച്ചത്. ഇനി തുണിയൊക്കെ അലക്കാനിട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. ഇവിടെ കുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇല്ലെങ്കിലും കുക്കിംഗ് ഉണ്ടെങ്കിൽ അമ്മയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അമ്മ ഇപ്പോൾ വരും. ഒരു 10 മണി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇന്ന് കാറ്ററിങ് കൊടുക്കാനുള്ളവർക്ക് ഉള്ള ഫുഡ് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് നമുക്കുള്ള ഫുഡുമായിട്ട് വരും. വെള്ളം കലക്കി ഗൈസ്, ഇനി വെള്ളം കുടിക്കട്ടെ. നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇന്നലെ ഞാൻ കുറേ പേരിങ്ങനെ കണി വെക്കുന്ന വീഡിയോ ഇട്ടത് കണ്ടായിരുന്നു കേട്ടോ. അതിൽ നമ്മളിന്നലെ തേങ്ങ മുഴുവനോടെയാണ് കേട്ടോ വെച്ചത്. കുറേ ആൾക്കാരിങ്ങനെ തേങ്ങ പൊളന്നിട്ടുള്ള ഇതാണ് കണ്ടത്. ഇനി അങ്ങനെയാണോ വെക്കുന്നത്, അതാ മുഴുവനോടെ വെക്കുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. ഇവിടെ അമ്മയ്ക്കോ അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ മുഴുവനോട് അങ്ങ് വെച്ച്. ഇതെനിക്ക് കൊച്ചൂസിനുള്ള വെള്ളമാണ് കേട്ടോ. അതും കൊണ്ട് ഞാൻ മന്ദം മന്ദം ഇങ്ങോട്ട് പോട്ടെ. വീഡിയോഗ്രാഫർ മറിഞ്ഞടിച്ച് വീടല്ലേ. ഓക്കെ, ലൈറ്റ് ഞാൻ അവിടുത്തെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട്. ഇനി ബീബു എണീക്കുന്നതിന് മുമ്പേ തുണിയൊക്കെ കഴുകിയിട്ട് തുണി വിരിക്കണം. വിരിക്കാനുള്ള സ്ഥലമില്ല. കൊച്ചൂസും അമ്മയും തുണി കൊണ്ട് നിറച്ചിരിക്കുന്നു. പക്ഷെ അതൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട് എനിക്ക് വിരിക്കാൻ. കുറച്ചുകൂടെ വെയിലൊക്കെ വന്നിട്ട് ഇപ്പം സമയം എത്രയായി? 10:30 മണിയായി. 10:30-ക്കാണ് കേട്ടോ ടാങ്കോളം കുടിക്കുന്നത്. ഭ്രാന്താണെന്ന് വിചാരിക്കുന്നത്, ഭ്രാന്താണെന്ന് വിചാരിക്കുന്നത്. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. അപ്പോൾ കുറച്ച് ദാഹം മാറ്റും. ഞാനൊരു വൈബ് പിടിച്ച് വെള്ളം കുടിച്ചോണ്ടിരുന്നപ്പോൾ എൻ്റെ കൈ തട്ടി തന്നെ കൈ തട്ടി വെള്ളം ചരിഞ്ഞു ഗൈസ്. നിങ്ങൾ വിചാരിക്കും എന്റെ നെറ്റിയിൽ ഇവിടെ നിന്നാണ് കുറിയത്. ഇത് അമ്പലത്തിലൊന്നും പോയില്ല കേട്ടോ. അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന കുറി. ഉത്സവത്തിന് ഞാനും കൊച്ചുസും കൂടെ അമ്പലത്തിൽ പോയപ്പോൾ നമ്മൾ കുടുംബാർച്ചന നടത്തിയായിരുന്നു. അപ്പം അതിന്റെ പ്രസാദം ഉണ്ടായിരുന്നു ഇവിടെ, അതിട്ടാണ് കേട്ടോ. ഞാൻ എന്താ തുണി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചീരത്തോട്ടം കാണിച്ചു കൊടുക്കാം. Come on guys. ഇത് നമ്മുടെ ഗ്രോ ബാഗിൽ വിത്ത് പാവിയിട്ട് ഇത് നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ട് നട്ടതാണ് കേട്ടോ. സോറി ഗൈസ്, ഒരു കോള് വന്നു. അപ്പം നമ്മൾ ഗ്രോ ബാഗിൽ നട്ടിട്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് നട്ടേക്കാണ് കേട്ടോ. ഇപ്പം കുറച്ച് ഗ്രോ വന്നിട്ടുണ്ട് കണ്ടോ. ചീരയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് എന്താണ് മറ്റേ എന്തിന്റെ പേര്,
പനിക്കൂർക്ക.
പനിക്കൂർക്കയാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി അവിടെ കിടന്നത് ഞാൻ കൊണ്ട് ചുമ്മാ കുഴിച്ചു വെച്ച് നോക്കിയാണ്, പക്ഷെ പിടിച്ച്. പിന്നെ ഇത് വലിയ പച്ചമുളകാണ് കേട്ടോ. ഇത് ഇപ്പം നട്ട പച്ചമുളകാണ്. ഇത് കൊച്ചൂസാണ് നട്ടത്. പിന്നെ ഇതുണ്ട്. ഇത് എന്തോ ഒരു ചീരയാണ് കേട്ടോ, ഇങ്ങനെ പടർന്നു പോണ ചീരൻ്റെ പേര് സിംഗപ്പൂർ ചീര എന്ന് പറഞ്ഞു. പക്ഷെ സിംഗപ്പൂർ ചീര അല്ല അത്, വേറെന്തോ ഒരു ചീരയാണ്. അപ്പുറത്തെ അമ്മാമ്മ തന്നെയാണ് കേട്ടോ. അപ്പം അത് ഞാൻ കൊണ്ട് കുഴിച്ച് വെള്ളത്തിട്ട് വെച്ചേക്കായിരുന്നു. അപ്പം അത് ഇല വന്നപ്പോഴത്തേക്ക് ഞാൻ കൊണ്ട് കുഴിച്ച് വെച്ചേ. ഞാനല്ല ഇന്ന് രാവിലെ കൊച്ചുസാണ് കൊണ്ട് കുഴിച്ച് വെച്ചത്. പിന്നെ മറ്റേത് മറ്റേ നീല ഇങ്ങനെ നീല ഉണ്ടമുളക് ഉണ്ടല്ലോ, ഉണ്ടമുളക്, അതാണ് കേട്ടോ മണമുള്ളത്. പിന്നെ അപ്പുറത്ത് വഴുതനയുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ മുമ്പ് കരിയിലയൊക്കെ കൂട്ടിയിട്ടിട്ട് തീ കത്തിക്കുമായിരുന്നു. അപ്പൊ കരിയില കൂട്ടിയിട്ട് തീ കത്തിച്ചതാണ് അപ്പുറത്ത് മജു ചേച്ചി നോക്കി ചിരിക്കുന്നത്. കരിയില കൂട്ടിയിട്ട് തീ കത്തിച്ചിട്ട് ഇപ്പൊ അവിടെയാണ് കേട്ടോ നമ്മൾ ചെടി നടുന്നത്. അത്രേ ഉള്ളൂ ഗൈസ്. ഇത് ഞാൻ തുണി കഴുകിയിട്ടാണ്. ഹലോ ഗൈസ്, നമ്മൾ അമ്മാമ്മേനെ നോക്കി നോക്കി ഇരിച്ചാണ് ഗൈസ്. നമുക്ക് വിശക്കുന്നു. നമ്മൾ അമ്മ വന്നിട്ട് വേണം നമുക്ക് ചോടിച്ചിന്നെ അല്ലേടേ? അല്ലേ പുണ്ണി? അല്ലേ പുണ്ണി? തോടിച്ചിന്നെ. അമ്മാമ്മ വന്നിട്ട് വേണ്ടി നമുക്ക് തോടിച്ചിന്നെ. അങ്ങോട്ട് നോക്ക്, ഓല പണി നോക്ക്. ഭയങ്കര ചിന്തയിലാണ്, എന്തിനാണ് എന്തോ നോക്കുന്നത്. ഇവിടെ പാവാടയിൽ നല്ല പൂക്കളുണ്ട് കൊച്ചൂസിന്റെ, അതാണ് നോക്കുന്നത്. കൊച്ചിലെന്ത് നമ്മുടെ സദ്യയൊക്കെ വന്നു ഗൈസ്. കറി കാണിച്ചു കൊടുക്കണം. അവിയലുണ്ട്, തോരനുണ്ട്, നാരങ്ങാച്ചാറ്, മാങ്ങാച്ചാറ്. ഇത് സോയാബീൻ കൊണ്ടൊരു കൂട്ടുകറിയാണ് കേട്ടോ, ചിക്കനല്ല. പിന്നെ ഇത് ഇഞ്ചിയുണ്ട്, ബീട്രൂട്ട് പച്ചടി, ഇത് വെള്ളരിക്ക പച്ചടി, പിന്നെ പരിപ്പ് ഒഴിച്ചില്ല കേട്ടോ, പരിപ്പ്, പപ്പടം, പായസം. രണ്ട് പായസമുണ്ട് കേട്ടോ. ഒന്ന് ബ്രഹ്മസരിയും പിന്നെ അടയുണ്ട്. അപ്പൊ നമ്മൾ കഴിക്കാൻ പോവേണ്. ഒരു മണ്ട് കണാപ്പി വന്ന് ഏല തിരിച്ചിട്ട് തുമ്പ് ഇടത്തോട്ടല്ലേ ഇടേണ്ടത്, തുമ്പ് വലത്തോട്ടിട്ട് ഇട്ടതാ ഇട്ട് തിന്നാന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ സദ്യ കഴിക്കുകയാണ് ഗൈസ്.
അങ്ങനെ നമ്മൾ സദ്യയൊക്കെ കഴിച്ചേട്ടാ. ഇനി ബീവുവിന് പാപ്പവും കൊടുത്തിട്ട് എനിക്കും ഒന്ന് ഉറങ്ങണം, ബീവുവിനെ ഉറക്കണം. ഒന്ന് സദ്യ കഴിച്ചാൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. ഒന്ന് ഉറങ്ങി എനിക്കത് ശരിയാവില്ല. അപ്പം അതൊക്കെ കഴിയണം. കഴിച്ചിട്ട് നമ്മളിനി ഉറങ്ങാൻ പോകണം കേട്ടോ. പാപ്പം കൊടുക്കണം, എന്നിട്ട് ഉറക്കും. അവനെ ഉറക്കിയിട്ട് ഞാനും ഉറങ്ങും. അപ്പം നമ്മുടെ വിഷു വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാറില്ല കേട്ടോ, എന്നാലും ചുമ്മാ ചെയ്തു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.